ഓം ശ്രീ സായിരാം. ഭഗവാൻ ബാംഗ്ലൂരിലെ വൃന്ദാവനിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ചിലർ തൃപ്പാദം തടവി കൊടുക്കുന്നു, ചിലർ മാല അനുഗ്രഹിക്കാൻ കൊടുത്തു, ചിലരാകട്ടെ തിരുമുഖം തുടയ്ക്കാനായി തൂവാല നീട്ടി, ചിലർ രുദ്രാക്ഷമാല നീട്ടി അനുഗ്രഹിച്ച് തിരിച്ചു വാങ്ങി. സ്വാമി അതിനുശേഷം എല്ലാവരോടുമായി അരുളി, ശുദ്ധമായ മനസ്സോടെ നമ്മുടെ സംസ്കാരം നിങ്ങൾ പരിപോഷിപ്പിക്കുക, സനാതനധർമ്മം പരിപോഷിപ്പിക്കുക. ഇനി അതിൽ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ അക്കാര്യങ്ങൾ ചെയ്യുന്നവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക, അവരെ പരിഹസിക്കാതിരിക്കുക. കുറഞ്ഞത് നിങ്ങൾ അത്രയെങ്കിലും ചെയ്യൂ. ജയ് സായിരാം. ധർമ്മപ്രചരണത്തിന് നമുക്ക് കഴിയുന്നില്ല എങ്കിൽ വേണ്ട, പക്ഷേ അതിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ മനസ്സുകൊണ്ടുപോലും അനാദരിക്കരുത്. അത് ഈശ്വര നിന്ദയാണ്.